ഓ, നാട്ടിലെ വാട്സാപ്പിലെ ഫേസ്ബുക്കിലെ മുഴുവൻ ഈ കൊച്ചിന്റെ ഫോട്ടോയാ. നമ്മൾ എങ്ങനെ പുറത്തിറങ്ങും? ഇതിന്റെ വളയും മാലയൊക്കെ ഊരി എടുത്തിട്ടുണ്ട്. ഇതിന് ഇനിയിപ്പോ എന്താ ചെയ്യാ? എവിടെയെങ്കിലും കൊണ്ടേ കളയാന്ന് വെച്ചാൽ പോലീസായിരിക്കും ചുറ്റും. സമയം അനുസരിച്ച് ഇതിന് ബോധം വരാൻ സമയമായി. ഇവിടെ പ്രശ്നം വെച്ച് കരഞ്ഞാൽ പിന്നെ ആളുകൾ കേക്കില്ലേ? നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ, ആ പൊന്തക്കാട്. നമുക്ക് അവിടെ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയാം. അത് വേണോ? തെരുവ് നായ്ക്കളുടെ ശല്യമുള്ളതാ. എന്നാ നീ കൊണ്ടേ വളർത്തടാ. ദൈവമേ, സമയം പോകുന്നു. കുട്ടി ഉണരും. പൊന്തക്കാടെങ്കിൽ പൊന്തക്കാട്. കുട്ടീനെ വേഗം എടുത്തോ. അതിനു മുമ്പ് ഞാൻ പോയി ഈ കുട്ടിക്കൊരു ഉടുപ്പ് മേടിച്ചോണ്ട് വരാം. ഈ കുട്ടി ഇട്ടേക്കണ പട്ടുപാവാടയുടെ കളറും ഇതൊക്കെയാ ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ വേഗം കണ്ടുപിടിക്കും. ഞാൻ ഈ കുട്ടിയുടെ ഉടുപ്പ് മാറ്റാം, എന്നിട്ട് നമുക്ക് കൊണ്ടേ കളയാം. ശരി ശരി, സമയം കളയണ്ട. നീ പോയി വേഗം ഒരു ഉടുപ്പ് മേടിച്ചോണ്ട് വാ. ഇതിന് ഉടുപ്പ് ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് കൊണ്ടേ കളയാൻ. ഇവിടെ എങ്ങും ആരുമില്ല. ആ കുട്ടീനെ വേഗം താഴേക്ക് എടുത്താൽ നമുക്ക് രക്ഷപ്പെടാം. എടാ, നീ ശരിക്കും നോക്കിയോ? കിടത്തട്ടെ. അതെ അതെ, വേഗം വേഗം. എടാ വേഗം നടക്ക്, ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട.
ഏ, അയ്യോ അയ്യോ, ഞാനിവിടെ എവിടെയാ? അമ്മേ, അച്ഛാ, നീതു ചേച്ചി, നിത്യ ചേച്ചി, അമ്മേ, അച്ഛാ, എല്ലാം ഒറ്റക്കായിട്ടിട്ട് അവിടെ പോയി. എന്നോട് ഇട്ട കൊക്കച്ചി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കെന്റെ വീട്ടിൽ പോണം, എനിക്ക് എന്റെ അമ്മേടെ അച്ഛനെ കാണണം. അയ്യോ, ബാബാവിടെ അച്ഛനാണല്ലോ. എനിക്ക് പേടി. അപ്പ അപ്പ എന്നെ ചെയ്യല്ലേ, എന്റെ ബോബോനെ ചെയ്യല്ലേ. നല്ല ബോബോ ആട്ടോ. കുടിക്കുമ്പോളെ കടിച്ചില്ലല്ലോ. നീ എന്റെ കൂടെ നിന്നോട്ടോ. കുടിക്കുമ്പോൾ എന്നോട് ഒറ്റക്ക. ബോബോ എന്തെങ്കിലും കഴിച്ചോ? കുടിക്കുമ്പോൾക്ക് വിശക്കുക. ബോബോടെ വീട് എവിടെ? കുടിക്കുമ്പോടെ വീട് അറിയോ? എനിക്കെന്റെ വീട്ടിൽ പോവാൻ അറിയൂടാ.
മിക്കി, എടാ മിക്കി, നീ ഇതെവിടെയാ? എടാ നീ ഇവിടെ വന്നിരിക്കുവാണോ?
അയ്യോ, ഇതാണ് കൂക്കാച്ചിയാണോ?
അയ്യോ മോളേതാ ഈ അസമയത്ത് ഈ പൊന്തക്കാട്ടില്? എടാ മിട്ടു, നീ ഈ കുട്ടിയുടെ അടുത്തേക്ക് വന്നതാണോ? ഇതാരാടാ? എന്തിനാ എന്റെ കുഞ്ഞ് കരയണേ? അച്ഛനും അമ്മയ്ക്ക് എവിടെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
അച്ഛനവളെ കാണാനില്ല.
എന്റെ ദൈവമേ, നല്ലൊരു അമ്പോറ്റി കൊച്ച്. ഇതിന്റെ അച്ഛനും അമ്മ എവിടെയാണെന്നാവോ? ഇവിടെ കൊണ്ടുവന്ന് മനഃപൂർവ്വം കളഞ്ഞതാണോ അതോ വഴി തെറ്റി വന്നതാണോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ.
അമ്മമ്മേ, അമ്മമ്മേ, എന്നെ വീട്ടിൽ ആക്കോ?
അതിന് അമ്മാമ്മക്ക് മോന്റെ വീടറിയില്ലല്ലോ. അതുമല്ല, എനിക്ക് ഈ രാത്രിയായ കണ്ണ് കാണാനൊക്കെ ഭയങ്കര പാടാ. ഞാൻ ഈ മിക്കുവിനെ അന്വേഷിച്ച് വന്നതാ. അപ്പോഴാ മോളെ കണ്ടേ. ഒരു കാര്യം ചെയ്, അമ്മാമ്മയുടെ വീട്ടിലോട്ട് വാ. എന്നിട്ട് നേരം വെളുക്കട്ടെ, നമുക്ക് അന്വേഷിക്കാം.
അമ്മയുടെ വീട് എനിക്ക് പോവണ്ട, എന്റെ വീട്ടിൽ പോയാ മതി.
അയ്യോ, മോന്റെ വീട് ഞാൻ കണ്ടുപിടിക്കാം. ഇപ്പൊ ഇവിടെ നിന്നാലേ ചെന്നായക്ക് ഇറങ്ങണ സമയ, കാട്ടാനേം വരാം. അതുകൊണ്ടാ പറഞ്ഞേ നമുക്കിപ്പൊ തൽക്കാലം എൻ്റെ വീട്ടിൽ പോകാം.
അമ്മയുടെ വീട്ടിൽ കഴിക്കാൻ എന്താ ബിസ്ക്കറ്റ് ഉണ്ടോ?
ബിസ്ക്കറ്റൊന്നും ഇല്ല മക്കളെ, കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട്. അമ്മാമ്മ അത് കോരിത്തരാം. മക്കള് വാ, ഇവിടെ നിൽക്കണ്ട, ഞാൻ പറയണ കേക്ക്.
നാളെ എന്റെ വീട്ടിലാക്കൂ.
നാളെ അമ്മാമ്മ കവലെ ചെന്ന് വിവരം പറയാം. അവരാരെങ്കിലും പോലീസിനെ അറിയിക്കും. അപ്പ മോന് മോന്റെ വീടെത്താം. ഈ രാത്രി അമ്മാമ്മയുടെ ഒപ്പം വാ.
ഞാൻ വരാം.
എന്താ മോളുടെ പേര്?
കുടുക്കി.
അയ്യോ, അതൊക്കെ എന്ത് പേരാ, ചിലപ്പോ വീട്ടിൽ വിളിക്കുന്നതാവും. അല്ല, അമ്മയുടെ അച്ഛൻ്റെയും പേരെന്താ?
അമ്മയുടെ പേര് അമ്മ, അച്ഛന്റെ പേര് അച്ഛ.
ദൈവമേ, പാവത്തിന് അച്ഛൻ്റെ അമ്മയുടെയും പേരറിയില്ലല്ലോ. വീട്ടിലെ വേറെ ആരുടെയെങ്കിലും പേരറിയാമോ?
നിധു ചേച്ചി, നിത്യ ചേച്ചി.
നീതു നിത്യ. ആ, നാളെ കവലെ ചെല്ലുമ്പോ അമ്മാമ്മ ഈ പേരും കൂടി അവരോട് പറയാം, പോലീസിനോട് പറയാം കേട്ടോ.
അയ്യോ, പോലീസുകളെ കുടുക്കിക്ക് പേടിയാ.
പേടിക്കണ്ട കേട്ടോ. ആ പഴങ്കഞ്ഞി അങ്ങോട്ട് വാരി കുടിക്ക്. അമ്മാമ്മ പച്ചക്കറി മരന്നൊക്കെ ഇടിച്ചിട്ടതാ, അങ്ങ് കുടിക്ക്.
എനിക്ക് അമ്മ വാരിയാ തന്നെ, ഞാൻ തനിയെ കഴിക്കൂല.
അയ്യയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, തനിയെ വാരി കഴിക്ക്. ഈ അമ്മാമ്മക്ക് സുഖമില്ലാത്തതാ, എവിടെയെങ്കിലും ഒന്ന് കിടക്കണം.
അയ്യോ, ഇപ്പൊ കുടുക്കി ഒറ്റക്കാകൂലേ?
ഒറ്റക്കൊന്നും ആകില്ല, അമ്മാമ്മ ഇവിടെ തന്നെയല്ലേ കിടക്കുന്നേ, കുണിക്ക് മോളുടെ ഒപ്പം.
പിക്കി ബോബ് വന്നേ.
അവൻ പുറത്തുണ്ട്, അവൻ നമുക്ക് കാവലാ. ആരെയും പേടിക്കണ്ടാട്ടോ. വേഗം കഞ്ഞി കുടിക്കേ, നമുക്ക് കിടക്കാം.
ഞാൻ കുടിക്കാം. അയ്യോ, ഇത് എരിവാ.
എന്നാ അമ്മാമ്മ ഒരു ഗ്ലാസ് വെള്ളം തരട്ടെ?
അത് മതി.
ഇന്ന് ഈ വെള്ളം അങ്ങോട്ട് കുടിക്ക്. പാവം നല്ല ദാഹം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇങ്ങ് താ ആ ഗ്ലാസ്, ഇനി നമുക്ക് കിടക്കാം. എന്റെ കുണിക്കുമോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പാവയാ. അയ്യോ, എന്റെ കുണിക്കുമോളുടെ പാവയല്ലേ ഇത്? അവക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാവയാ ഇത്. എന്റെ കുണിക്കുമോൾ എവിടെയാണോ?
ചേച്ചിമാര് കുടിക്ക് എവിടെ പോയിതാ?
കുണിക്ക് എങ്ങും പോയില്ലാട്ടോ, കുണിക്ക് വരും.
അമ്മേ. ഉ, ഉ, ഏ.
ആഹാ, ഉറങ്ങാതെ കരയുവാണോ മോളെ?
എനിക്ക് അമ്മേനെ കാണണം.
അയ്യോ, അമ്മാമ്മ പറഞ്ഞില്ലേ നേരം വെളുക്കട്ടെ. അമ്മാമ്മക്കറിയില്ലല്ലോ മോളുടെ വീട് എവിടെയാന്ന്. നേരം ഒന്ന് വെളുത്തോട്ടെ, ഒന്ന് കിടന്നുറങ്ങു മോളെ. എനിക്ക് തീരെ വയ്യാത്തതാ, ഉറക്കം നിൽക്കാനൊന്നും വയ്യ. ഇങ്ങനെ അടുത്ത് കിടന്ന് കരഞ്ഞ ഞാൻ എങ്ങനെ ഉറങ്ങാനാ? ഒന്ന് ഉറങ്ങ എൻ്റെ മോളെ.
എനിക്ക് ഉറക്കം വരില്ല.
അയ്യോ, ഇപ്പൊ എന്താ ചെയ്യാ? ഉറങ്ങ, ഞാനൊരു പാട്ട് പാടിത്തരാം. ഉം. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ. അയ്യോ, ഈ കൊച്ചു കിടന്ന് കരച്ചിലാണല്ലോ എൻ്റെ ഉറക്കവും കളയാനായിട്ട്. ഇതൊന്ന് ഉറങ്ങിയെങ്കിൽ. ഓ.
ഹായ്, നേരെ വെളുത്തല്ലോ.
എനിക്കെന്റെ വീട്ടിൽ പോയാലോ? അയ്യോ, അമ്മാവ എവിടെ? അമ്മാവ എന്താ എടുക്കുവാ?
ആഹാ, മോൾ എണീറ്റോ?
ഇനി എന്നെ വീട്ടിലാക്കുവോ?
വീട്ടിലാക്കാൻ പോവുക. ആദ്യം മോളൊന്ന് കുളിക്കണം. അതിനാ അമ്മാമ്മ ഈ വെള്ളം ചൂടാക്കണേ. ഭയങ്കര മഞ്ഞല്ലേ. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. എന്നിട്ട് ഞാൻ കവലയിലെ പോയി ആ മണിയനോട് പറയാം പോലീസുകാരോട് വിവരം പറയാൻ. അപ്പം മോക്ക് വീടെത്താട്ടോ.
കുടിക്കേണ്ട തിന്നണ്ട, എനിക്ക് വീട്ടിൽ പോയാ മതി.
അയ്യോ, ഇവിടെ നിന്ന് ഒത്തിരി ദൂരമുണ്ട് കവലയിലോട്ട്. ഒന്നും കഴിക്കാണ്ട് പോയാ എങ്ങനെയാ? മോളെ കിട്ടുമ്പോ മോളുടെ അമ്മ വിചാരിക്കൂലേ ഈ മുത്തശ്ശി എന്ത് സാധനാന്ന്. അതാ കുളിച്ചുടുപ്പൊക്കെ മാറിയിട്ട് പോയാ മതി. എൻ്റെ കൊച്ചുമോളുടെ ഉടുപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. അവരൊക്കെ പട്ടണത്തിലല്ലേ, അവരിങ്ങോട്ടൊന്നും ഇനി വരില്ല. കുളിച്ചമ്മാമ ആ ഉടുപ്പൊക്കെ ഇട്ട് തരാം, എന്നിട്ട് പോയാ മതി. അയ്യോ, എൻ്റെ കൊച്ചുമോളുടെ ഉടുപ്പ് നിനക്ക് നല്ല ചേർച്ചയാണല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇനി നമുക്ക് വീട്ടിൽ പോവാം.
മുത്തശ്ശി, ഏ ആരാ മുത്തശ്ശി ഈ കുട്ടി ഏതാ?
ഈ മണിയനോ? ഞാൻ നിന്നെ കാണാനിരിക്കുമായിരുന്നു.
ഞാൻ കാട്ടുതേൻ എടുക്കാൻ വേണ്ടി വന്നതാ.
എടാ മണിയാ, നീ ആ കവലെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പറയണം, ഈ കുട്ടി രാത്രി ഈ കാട്ടിലകപ്പെട്ടതാ, ഇതിനിതിന്റെ വീട്ടിൽ പോണം.
അയ്യോ, കാട്ടിൽ എങ്ങനെ വന്നു?
അതൊന്നും അതിന് ഓർമ്മയില്ല, അത് കുഞ്ഞല്ലേ. ഇന്നലെ മുതൽ ഒരേ കരച്ചിലാ. ഞങ്ങള് കവലയിലേക്ക് വരാനിരിക്കുമായിരുന്നു നിന്നെ കാണാൻ. നീ ഒന്ന് പോലീസുകാരോട് പറയടാ ഒരു കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്.
എന്താ മോളുടെ പേര്?
കുടുക്കി മോള്.
അയ്യോ, ഇതൊക്കെ എന്തു പേരാ? ശരിക്കും പേര് വേറെയാണെന്നാ തോന്നുന്നേ. മോളുടെ വീട് എവിടെയാ?
അപ്പുക്കുട്ടയുടെ വീടടുത്താ. എന്റെ വീട്ടിൽ ഊഞ്ഞാലുണ്ട്.
എന്റെ ദൈവമേ, ഇതൊക്കെയാണ് ഒരടയാളം. മോൾക്ക് എന്തെങ്കിലും അറിയോ വീട്ടുകാരെ പറ്റി?
നീതു ചേച്ചി, ചേച്ചി ചേച്ചി എന്റെ ചേച്ചിയാ.
നീതു നിത്യ രണ്ടുപേര് കിട്ടിയല്ലോ. അമ്മാമ്മേ, ഞാൻ എന്തായാലും കാട്ടുതേൻ എടുത്തിട്ട് പോലീസ് സ്റ്റേഷൻ വരെ പോയി വിവരം പറയാം.
കാട്ടുതേനൊക്കെ പിന്നെ എടുക്കാടാ, ഈ കൊച്ചിനെ വീട്ടിലെത്തിക്കാൻ നോക്ക് പാവം.
അങ്കിളെ, എനിക്ക് അമ്മേനെ കാണണം.